നമസ്കാരം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടാറുള്ള താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ കുട്ടിക്കാലത്ത് ചില സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായും അച്ഛൻ്റെ സിനിമകളിൽ അച്ഛൻ്റെ ബാല്യകാലവുമെല്ലാം പ്രണവ് അവതരിപ്പിച്ചിട്ടുമുണ്ട് മികച്ച ബാലതരത്തിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരം വരെ കിട്ടിയിട്ടുണ്ടെങ്കിലും പ്രണവ് നായകനായി രണ്ടാം വരവ് നടത്തുമോ എന്നതിൽ പ്രേക്ഷകർക്ക് ഉറപ്പില്ലായിരുന്നു അവസാനം മോഹൻലാൽ ആരാധകരുടെ പ്രാർത്ഥന ദൈവം കേട്ടതുപോലെ പ്രണവ് ആദ്യയിലൂടെ നായകനായി രണ്ടാം വരവ് നടത്തി എന്നിരുന്നാലും വളരെ വിരളമായി മാത്രമേ സിനിമകളിൽ പ്രണവ് അഭിനയിക്കാറുമുള്ളൂ യാത്രകളും എഴുത്തും സംഗീതവുമെല്ലാം ഇപ്പോഴും പ്രണവിൻ്റെ ലഹരി തന്നെയാണ് സ്വകാര്യ ജീവിതം ഒട്ടും തന്നെ പബ്ലിക്കാക്കാൻ താരപുത്രന് താല്പര്യമില്ല പക്ഷേ ഗോസിപ്പുകളിൽ നിരന്തരം പ്രണവിൻ്റെ പേര് വലിച്ചു കഴിക്കപ്പെടാറുമുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വന്നിട്ടുള്ളതാണ് നടി കല്യാണി പ്രിയദർശനമായ പ്രണവ് പ്രണയത്തിലായെന്ന തരത്തിലാണ് ഇരുവരും ഒരുമിച്ച് സിനിമകൾ ചെയ്ത ശേഷം അത്തരം ഗോസിപ്പുകളുടെ എണ്ണം പതിന് മടങ്ങായി വർദ്ധിച്ചു എന്നാൽ ഇനി അത്തരത്തിലുള്ള ഗോസിപ്പുകൾ അടിച്ചിറക്കുന്നവർക്ക് അത് അവസാനിപ്പിക്കാം കാരണം തൻ്റെ പ്രണയം പ്രണവ് കണ്ടെത്തിയിരിക്കുന്നു പക്ഷെ പ്രണയിനി കല്യാണി അല്ല എന്ന് മാത്രം അതൊരു ജർമ്മൻകാരിയായ പെൺകുട്ടിയാണ് പ്രണവ് പ്രണയത്തിലാണെന്ന് ലിസി തന്നോട് വെളിപ്പെടുത്തിയെന്ന് സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫാണ് പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കണമെന്ന ആഗ്രഹം കുഞ്ഞുനാൾ മുതൽ കല്യാണിക്കുണ്ടായിരുന്നു വിദേശത്ത് നിന്നും ആർക്കിടെക്ട് പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമയിലെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കാൻ കല്യാണിക്ക് ആഗ്രഹം വന്നു അങ്ങനെയാണ് ഇരുമുഖം എന്ന തമിഴ് സിനിമയിൽ സാംബു സിറിൻ്റെ ആർട്ട് അസിസ്റ്റന്റായി ജോലി ചെയ്തത് അമ്മുവിനെ കാണുന്നവരെല്ലാം ചോദിച്ച ഒരേയൊരു ചോദ്യം സിനിമയിൽ നായികാവേഷത്തിന് ശ്രമിക്കാമായിരുന്നല്ലോ എന്നാണ് സുന്ദരിയായതിനാലാണ് അത്തരമൊരു ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചത് അങ്ങനെ വൈകാതെ തെലുങ്ക് സിനിമയിലൂടെ നായികയായി കല്യാണി അരങ്ങേറി ശേഷം തമിഴിലും ഒരു സിനിമ ചെയ്തു പിന്നീടാണ് മലയാളത്തിലേക്ക് ദുൽഖർ സൽമാൻ്റെ നായികയായി അരങ്ങേറിയത് അതൊരു നല്ല തുടക്കം തന്നെയായിരുന്നു പിന്നീട് പ്രണവിനൊപ്പം കല്യാണി ചെയ്ത ഹൃദയം സൂപ്പർ ഹിറ്റായിരുന്നു ഹാർഡ് വർക്ക് കൊണ്ടാണ് കല്യാണി തൻ്റെ അഭിനയ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നത് ഓടും കുതിര ചാടും കുതിരയാണ് കല്യാണിയുടെ ഇനി റിലീസിനെത്താനുള്ള സിനിമ അമ്മ ലിസിയെ വീണ്ടും അഭിനയ രംഗത്ത് ഇറക്കണമെന്ന ആഗ്രഹം കല്യാണിക്കുണ്ട് അതിനിടയിൽ ലിസിയും പ്രിയദർശനും പങ്കെടുക്കാതെ കല്യാണിയുടെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ വ്യാജ വാർത്തകൾ പുറത്തു വന്നു അതുപോലെ ഒരു വിഭാഗം ആളുകൾ അറിയേണ്ടത് കല്യാണിയെ പ്രണവ് മോഹൻലാൽ വിവാഹം കഴിക്കുമോ എന്നതാണ് അത് പലരും ആഗ്രഹിക്കുന്നുമുണ്ട് ഇനി ഇക്കാര്യം ലിസിയോട് തുറന്നു ചോദിച്ചു അങ്ങനെ അവർക്ക് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടു വീട്ടുകാർക്കും സന്തോഷമുള്ള കാര്യമില്ലേ പക്ഷെ അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല സഹോദര ബന്ധം മാത്രമാണ് അപ്പോൾ അവർക്കെല്ലാം ഒരു പോലെയാണ് കൂടാതെ അപ്പോ ഇന് വേറൊരു പ്രണയമുണ്ട് അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ് എന്നാണ് ലിസി പറഞ്ഞത് എന്നാണ് അലപ്പി അഷ്റഫ് പറയുന്നത് പ്രണവിനെ കെട്ടു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോട് ഇനി കാത്തിരിക്കേണ്ട പ്രതീക്ഷ വേണ്ട എല്ലാം കൈവിട്ടു പോയി എന്നാണ് തനിക്ക് പറയാനുള്ളത് എന്നാണ് അഷ്റഫ് പറയുന്നത് അടുത്തിടെ ബെറോ സിനിമ കാണാൻ ഒരു വിദേശ വനിതയ്ക്കൊപ്പമാണ് പ്രണവ് എത്തിയത് താരപുത്രൻ്റെ മിക്ക യാത്രകളിലും ഒരു വിദേശ വനിത ഒപ്പമുണ്ടാകാറുമുണ്ട് മുപ്പത്തിനാലുകാരനായ പ്രണവിൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലപ്പോഴും അമ്മ സുചിത്രയ്ക്കടക്കം നേരിടേണ്ടി വരാറുമുണ്ട്